Hello YouTube, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ rainbowsix Siegeന്റെ അൺറാങ്ക്ഡ് ഗെയിം മോഡിലാണ് ഗെയിം പ്ലേ ചെയ്യുന്നത്. മാപ്പിന്റെ പേര് out back. So first round നമ്മൾ അറ്റാക്കേഴ്സ് കൊണ്ട് we gonna ban a defender. അത് ആരെയാ ബാൻ ചെയ്യുമെന്ന് ചോദിച്ചാൽ I would go with Mira. എൻ്റെ ടീംമേറ്റ്സ് ആരെ ചൂസ് ചെയ്യുന്നത്? മിറയെ ചൂസ് ചെയ്ത ഒരാളും കൂടി. Let see. Yeah, we ban Mira. Enemy team ഡൊക്കേബിയാണ് ban ചെയ്തത്. സോ അവർക്ക് പേടി ആരെങ്കിലും ഹാ അവരുടെ ക്യാമറ ഹാക്ക് ചെയ്യുമെന്നായിരിക്കും. ഡൊക്കേബിക്ക് ഹാക്ക് ചെയ്യാനുള്ള കേപ്പബിലിറ്റി ഉള്ളതുകൊണ്ടേ. ആരെയാണ് ഞാൻ ഫസ്റ്റ് റൗണ്ട് ചൂസ് ചെയ്യുന്നതെന്ന് നമ്മൾക്ക് തീരുമാനിക്കാം. എനിമിയുടെ ടീ എനിമി ടീമിൻ്റെ സ്റ്റൈല് നമുക്കറിയാത്തതുകൊണ്ട് let's go with zero. സീറോയി choose ചെയ്യാം. പിന്നെ എനിമി ആരൊക്കെ എടുത്തേക്കെന്ന് നമുക്കിപ്പോൾ ഡ്രോൺ ചെയ്ത് നോക്കിയിട്ട് മനസ്സിലാക്കാം. എന്നിട്ട് നമുക്ക് ആളെ മാറ്റാം കേട്ടോ.
We need to locate a bomb.
Bomb എവിടെയാണെന്ന് നമുക്ക് ലൊക്കേറ്റ് ചെയ്യാം. ഓക്കെ, സെക്കൻഡ് ഫ്ലോറിൽ നിന്നാണ് ഒച്ച കേൾക്കുന്നത്. സോ നമുക്ക് സ്റ്റെപ്പ് കയറി ഒരു ആ എന്നാ അവിടെ ജാം ഇവിടെ ഇവിടെ ഇവിടെ
Be advised your drone has located a bomb.
Bomb കണ്ടുപിടിച്ച് ഗൈസ്. ഇനി നമുക്ക് ആരൊക്കെയാണ് എനിമി ടീമിൽ നമുക്ക് നോക്കാം. മൂന്ന് പേരും കൂടെ ഐഡൻറ്റിഫൈ ഉണ്ടല്ലോ. രണ്ട് സാർ രണ്ട് പേരെയും കൂടി. ഓ, ഇപ്പോൾ ഡ്രോൺ പൊട്ടിച്ചാനെ, ജസ്റ്റ് മിസ്.
Ten seconds to go.
നമുക്കിത് ബ്രീച്ച് ചെയ്യണം.
Five seconds to insertion.
നമ്മുടെ ടീമിൽ ബ്രീച്ചേഴ്സ് ആരും ഇല്ലെന്ന്. ആ ഷേ ഉണ്ട്, ബ്രീച്ചേഴ്സ് ഉണ്ട്, എയ്സ് ഉണ്ട്.
Proceed to bomb's location and defuse it.
ഞാനിപ്പോൾ ഷൂട്ട് ചെയ്ത ഡോറല്ലേ, അതുവഴി ആൾക്കാർ ചാടി വരാൻ ചാൻസ് ഉള്ളൊരു not window door. Camera പൊട്ടിച്ചായിരുന്നു already. Good thing. Yes, അത് ശരിക്കും പറഞ്ഞാൽ ലക്കി ഷോട്ടായിരുന്നു കേട്ടോ.
I'm reloading.
യെസ്, രണ്ട് ഹെഡ് ഷോട്ട് വെച്ചിട്ടുണ്ട്. മറ്റാ ഹെൽപ്പ് ചെയ്തിട്ടാ, അല്ല പൊട്ടിക്കാൻ പറ്റത്തില്ലായിരുന്നു. ഇത് ബ്രീച്ച് ചെയ്യാൻ പറ്റത്തില്ലേ?
Cam deployed.
You have dropped the defuser.
അയ്യോ, അത് നമുക്ക് ആ ഇത് ബ്രീച്ച് ചെയ്യാം നമുക്ക്.
Breaching!
The defuser is now secured.
Wait.
We're good. Argus in place.
Say
One op four remaining.
It's on me. എന്റെയും കാരണം മറ്റേ
The defuser has been recovered. You must recover the defuser.
Nice try.
We have been eliminated.
You have to be more vigilant. അത് വാമിങ് അപ്പ് ആയതുകൊണ്ട് കുഴപ്പമില്ല. നെക്സ്റ്റ് റൗണ്ട് നമുക്ക് പിടിക്കാം. കാസൽ അല്ല ഡോഗിനെ ബാൻ ചെയ്തു, എനിമി ടീം ബക്കിനെ ബാൻ ചെയ്തു. കൊള്ളാം. ഫ്യൂൽ പമ്പ്സിൽ നമുക്ക് സ്പോൺ പോയിന്റ് ചൂസ് ചെയ്യാം. ആൻഡ് സീറോ തന്നെ ചൂസ് ചെയ്താലോ ഗൈസ്, എന്ത് പറയുന്നു? അതോ സീറോ ചൂസ് ചെയ്യാം. എനിമി ടീമിൻ്റെ ക്യാപ്റ്റൻ ഉണ്ടെങ്കിൽ നമുക്ക് ബ്രാവെ ചൂസ് ചെയ്യാം.
We need to locate a bomb.
Same position ഇവിടെ തന്നെ.
Be advised your drone has located a bomb.
രണ്ടുപേരും ഐഡൻറ്റിഫൈ ഇട്ട പടായ കുഴപ്പമില്ല. നമ്മുടെ ഡ്രോണിനെ അവർ പൊട്ടിച്ച് രണ്ടുപേരും ഐഡൻറ്റിഫൈ ഇട്ട കുഴപ്പമില്ല. ഇപ്പം എനിമി ടീമിൽ ആരൊക്കെ ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അസാമിയുണ്ട്, റുക്കുണ്ട്, പിന്നെ വിജിലും ഉണ്ട്. രണ്ടുപേരും ഐഡൻറ്റിഫൈ ചെയ്തിട്ടില്ല. നോക്കട്ടെ കിട്ടുമെന്ന്. ആ ഒരാളെ കിട്ടി, ലീഷ്യനാണ്. ഇനി പിന്നെ ലാസ്റ്റിലത്തെ ആരാന്ന് പറയണം.
Ten seconds to go.
ക്യാപ്റ്റൻ ആവായിരുന്നു അറിയായിരുന്നു.
Insertion in five seconds.
ആണെങ്കിൽ ഇപ്പോൾ ബ്രാവെ ചൂസ് ചെയ്യാനുള്ള സമയം നമുക്ക് കഴിഞ്ഞിട്ടാണെങ്കിലും
You found a bomb. Make your way to its location and defuse it.
ആ എന്നാ ക്യാമറ പൊട്ടിച്ചാൽ മതി. It's okay.
ഇപ്പം ഞാൻ വെടിവെച്ച ഡോർവേ ഇല്ലേ, അതൊരു യൂഷ്വൽ കോമൺ സ്പോൺ പിക്കിംഗ് ഏരിയയാണ്. ഈ ക്യാമറ ആരും പൊട്ടിച്ചില്ല, എന്തുവാ ഇത്? ഒരു കാര്യം ചെയ്യും, ഇവിടെ ഒരു റെയിൻഫോഴ്സ്ഡ് ഭിത്തി കാണും, അത് നമുക്ക് കയറാൻ നോക്കാം.
Breach charge prime.
ഇതുവഴി ചിലന്മാർ ചില ബിരുദന്മാർ ചാടി വരാൻ chance ഉണ്ട്.
You must recover the defuser. The defuser has been recovered. One Op four remaining.
അത്രേ ഉള്ളൂ.
Op four eliminated. Friendly mission successful.
മിടുക്ക, അവന് ഉന്നയില്ലായിരുന്നു. നമുക്ക് നാല് കില്ലേ കിട്ടിയുള്ളൂ ഗായ്സ്, ബട്ട് it's okay. നമ്മുടെ ടീം വിൻ ചെയ്യുന്നുണ്ട്. That what matters the most. And ban a defender. നമ്മൾ സ്റ്റിൽ അറ്റാക്കറാണ്. നമ്മൾ ആരാ ബാൻ ചെയ്യണമെന്ന് വെച്ചാൽ ലീഷ്യൻ ഓഫ് കോഴ്സ്. വിജിലൊരു പ്രശ്നം ഉണ്ടാക്കില്ല. വിജിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് നമ്മളെ ക്യാമറ കൂടി അവനെ കാണാൻ പറ്റത്തില്ലെന്നേ ഉള്ളൂ. But still we can count him. നമ്മുടെ ശരിക്കുള്ള കണ്ണുകൊണ്ട് കാണാമല്ലോ. പക്ഷെ അതേസമയം ലീഷ്യൻ എന്നുള്ള ഓപ്പറേറ്ററിൻ്റെ കുഴപ്പമെന്ന് വെച്ചാൽ ചെറുക്കന് അവൻ്റെ ഗൂമൈൻ എന്നൊരു മൈനുണ്ട്. ആ മൈൻ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ മിക്കപ്പോഴും കാണത്തില്ല. കാണാതെ അതേ കയറിപ്പോയി നമ്മൾ ട്രിഗർ ചെയ്യും. ട്രിഗർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അത് ഊരുന്നവരെ നമ്മുടെ ലൈഫ് ഡ്രോ ലൂസ് ആയിക്കൊണ്ടിരിക്കും നമുക്ക്. അതൊരു പണിയാണ് ഇൻ ഗെയിമിൻ്റെ അകത്ത്. വിജിലിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ നമ്മൾ ലീഷ്യനെ ബാൻ ചെയ്യുന്നത് നല്ലത്. സോ നമ്മുടെ ടീമിൽ Jackal, Finka, Nøkk, Ash and myself, that is zero. So let's jump into the game now.
We need to locate a bomb.
Oh yes, എപ്പോഴെപ്പോഴും പറയണമെന്നില്ല ചേട്ടാ, അറിയാം അതാണ് ഒബ്ജക്റ്റീവ് എന്ന്. We have to locate a bomb. ക്ലിയറാ. മിക്കവാറും ഒന്നെങ്കിൽ ഈ റൂം ഇവിടെ ഒച്ച എനിക്ക്
Drone has located a bomb.
കണ്ടേ. ആ ഉന്നയില്ലാത്തവനെയാ. അവൻ്റെ പേര് തന്നെ കറക്റ്റ് ആസാമി. ഒരാളെ ആ വേറെ കൂടി ഉണ്ടല്ലോ, വിജിൽ വിജിൽ വിജിലിനെ കിട്ടി.
Ten seconds before insertion.
പിന്നെ ആരോളം മൂന്ന് പേരും കൂടി ബാക്കി.
Five seconds.
ഈ ഗ്രേ കളർ കാണിക്കുന്ന നമ്മുടെ നമ്മുടെ ഡ്രോൺ അല്ലാത്തതുകൊണ്ട് നമ്മുടെ ടീംമേറ്റ്സിൻ്റെ Drone അത്.
Located a bomb. Make your way to its location and defuse it.
Oh yes sir.
Ghost eyes. We're going in loud.
So much for subtlety.
ഗോസ്റ്റേഴ്സും നമ്മളെ വിളിച്ച. അത് സ്പ്ലിൻഡർ സെൽ ഗെയിം അറിയാവുന്നവർക്കറിയാം അതെന്തുകൊണ്ടാണ് വിളിച്ചത്. സ്പ്ലിൻഡർ സെല്ലിൽ കാണത്തില്ലേ ഇവൻ്റെ തലയിൽ മറ്റേ മൂന്ന് ലൈറ്റ് വെച്ചുള്ള നൈറ്റ് വിഷനുള്ള ഈ മൂന്ന് വിൻഡോയും ബാരിക്കേഡാ. So
Changing mags.
ഇവിടെ ആൾ കാണും, എനിക്ക് ഒച്ച കേൾക്കാം. I can hear someone moving here.
Activating adrenaline surge. See you around.
ഇവിടുന്ന് ചാടി വരാൻ ചാൻസ് ഉണ്ട്. മണ്ടന്മാർ
One Op four remaining.
അവരെ കറങ്ങി നടക്കുകയല്ലോ. അപ്പം ഈ റൂമിലുണ്ട് ആൾക്കാർ.
Op four eliminated. Friendly mission successful.
അത്രേ ഉള്ളൂ. മണ്ടൻ മണ്ടൻ മായം പൊളിച്ചെനിക്ക് ഞാനാണോ ശരിക്കും ഞാൻ ചാവേണ്ടത്. അവൻ ശരിക്കും ഒരു പ്രോ പ്ലെയർ ആയിരുന്നെങ്കിൽ അവൻ എന്നെ കൊല്ലാന്നുള്ളൂ. ഞാൻ ആദ്യം അവനെ കണ്ടില്ല. പിന്നെ നമ്മൾ ഡിഫൻഡേഴ്സാണ്. ഡിഫൻഡേഴ്സ് ആകുമ്പം നമ്മൾ അറ്റാക്കറിനെയാണ് ബാൻ ചെയ്യേണ്ടത്. ആ ഫേസ് കഴിഞ്ഞ സ്ഥിതിക്ക് നമുക്ക് ചൂസ് ചെയ്യാം. എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ആലബയ്യെ ചൂസ് ചെയ്യുള്ളൂ. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ആലബയ്യയുടെ പവർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മളുടെ ടീമിൽ സോളിസ്, ഗോയോ, പിന്നെ ആരൊക്കെയാ സ്ട്രൈക്കർ, സ്ട്രൈക്കറല്ല സെൻട്രി ആയിരിക്കും. സെൻട്രി, വിജില്, പിന്നെ സോളിസും ഞാനും. So let's jump into the game now. First നമുക്ക് റീഇൻഫോഴ്സ് ചെയ്യാം. ചുറ്റും ഡ്രോൺസിനെ. ഓ, ഒരു ഡ്രോൺ ചാടിപ്പോയി.
അടുത്ത ഡ്രോൺ എന്ത്? സെൻസിറ്റിവിറ്റി ഇച്ചിരി കൂടുതലാണെന്ന് തോന്നുന്നു. എന്റെ സെൻസിറ്റിവിറ്റി ഒന്ന് കുറയ്ക്കട്ടെ. ആ, ഇത് കറക്റ്റ് അല്ല, ഇത് കറക്റ്റാണ്. Okay,
Ten seconds remaining.
ഒരു കാര്യം ചെയ്യാം, ഇതങ്ങ് തുറക്കാം.
Five seconds to insertion.
Drone വരാത്ത സ്ഥിതിക്ക് നമ്മളുടെ power use ചെയ്യാം.
Bomb locations are secure.
ഞാൻ ഡ്രോൺ ഫേസിൽ ആലബയെ സെറ്റ് ചെയ്യത്തില്ല, കാരണം അതൊരു പ്രശ്നമാണ്. അത് അവർ നമ്മളുടെ ആലബയുടെ പൊസിഷൻ കണ്ടുപിടിച്ച് കഴിഞ്ഞാലേ പിന്നെ നമുക്ക് ഗുണമില്ലാതാവും.
Deploying the bait. Reinforce the wall!
For electronic.
Throwing proximity alarm.
What? ഇവിടെ ആരാ ഓടിപ്പോയെ? ഓ, ഭാഗ്യത്തിന് ഞാൻ ഞാൻ കറങ്ങി വന്ന കേട്ടോ. ഓക്കെ, ഇവിടെ ഒരാൾ മരിച്ചിട്ടുണ്ട്. അതങ്ങനെ സാധിച്ചു.
Proximity alarm. Changing mag.
Secure sensor on the lookout.
ഓ മോനെ, ഞാൻ ഇച്ചിരി കൂടെ കെയർഫുൾ ആവേണ്ടതായിരുന്നു. ആ, I admire his recoil control man.
A bomb has been located by Op four.
Bomb locate കാര്യമില്ല മോനെ, നിൻ്റെ ഇത് ലൊക്കേറ്റ് ചെയ്യണം. എന്നാ ഡിഫ്യൂസർ എടുത്തിട്ട് വേണം. അവരുടെ ഡിഫ്യൂസർ നമ്മളുടെ കയ്യില്ല. So it's good as long as stays with us, it's good. സോളിസെ പുറകിൽ. Oh my god,
One friendly remaining.
oh man, oh site. അല്ല പറയണ്ട, പറഞ്ഞാൽ ഞാൻ ഡിസ്ട്രാക്ട് ചെയ്യും. Good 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 good, like that. Oh yeah, that's good boy, that's good.
One Op four remaining.
Camera വല്ലതും ഉണ്ടോ നമുക്ക് അകത്ത് കാണാനില്ല. Wait wait wait, I just nice.
Op four eliminated. Mission successful.
നമ്മുടെ മാനം കാത്ത മോനെ. Make me a baby.
Get a kill first. കില്ലും ഇല്ല, അവൻ താഴെ കിടന്നുകൊണ്ട് റേസസും പറഞ്ഞുകൊണ്ടിരിക്കുക. നമുക്ക് ഐക്യൂനെ ബാൻ ചെയ്യാം. ഞാൻ വോട്ട് ചെയ്യുന്നില്ല, നിങ്ങൾ വോട്ട് ചെയ്തോ. Should we go with the same operator? Last round ആലബ എടുത്തവരെടുക്കണോ അതോ ഡെനാരി എടുക്കുക ഇപ്രാവശ്യം? നമ്മുടെ ടീമിൽ Solis, Sentry, Vigil, Pulse and Denari. ഇതിൽ ഈ പൾസ് എന്നുള്ളവൻ ഇച്ചിരി റേസിസ്റ്റാന്ന് തോന്നുന്നു. റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. Let see.
Protect the bombs.
Of course ഇവിടെ ഒരു ബ്രീച്ച് വേണ്ട, അത് റീഎൻഫോഴ്സ് ചെയ്യാം.
Reinforcing wall!
Be advised, Op four has found a bomb.
Ready to reload.
ഒരു കാര്യം ചെയ്യാം, ഇവിടെ ഡിപ്ലോയബിൾ ഷീൽഡ് വെക്കാം.
Down to ten seconds.
Shield deployed.
Five seconds.
And
Op four has located a bomb. Be ready for hostile action.
Let me just place one more connector real quick. Line the connector. First link established. Could be worse, no set up connectors. Reloading ammo. Loading the magazine. Barrier strip connectors linked up. Connectors all set up.
സ്ഥലം ഞാൻ ലോക്ക് ചെയ്തിട്ടുണ്ട്, ഇനി തുറക്കാൻ പറ്റത്തില്ല.
One Op four remaining.
എവിടെ എവിടെ ഒന്ന് പിങ് ചെയ്യടാ, ഞാൻ ഇല്ലാണ്ടാക്കി തരാം. നൈസ്, അവൻ റിമൂവ് ആയി. അവനെ റിമൂവ് ചെയ്താ എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ലല്ലോ. ബട്ട് സ്റ്റിൽ എന്തായാലും ഉടായ്പാണ്, ഇതിൽ ഹാക്കർ വല്ലതായിരിക്കും റിമൂവ് അങ്ങനെയാണെങ്കിൽ. So guys, that was a good game. അടുത്ത ഗെയിമിൽ കാണുന്നവരേക്കും bye bye. I hope you enjoy this game. Game ഇഷ്ടമായെങ്കിൽ please comment in the comment box. എങ്ങനത്തെ ഗെയിംസ് എല്ലാം വേണ്ടെന്ന് പറയുക. റൈസ് ബോൾ നമുക്ക് വയലർ തന്നു നമുക്ക് തിരിച്ചു കൊടുക്കാം. പിന്നെ ഇവനും കൊടുത്തേക്കാം, വയലർ ഷവോൻ. സോ അടുത്ത ഗെയിമിൽ കാണുന്നവരേക്കും ബൈ ബൈ.